നമുക്കെല്ലാം പ്രിയപ്പെട്ട നടി ഷീലയെ പന്ത്രണ്ട് വയസ്സുകാരനായ ജയകുമാർ കാണുന്നത് ആദ്യമായിട്ടാണ്. ഫുഡ് മാറ്റുന്ന ഒരു കാറിൽ ഷീല ഇരിക്കുന്നുണ്ട്. ഫ്രണ്ടിലൊരു ജീപ്പിൽ ഈ വണ്ടി കെട്ടി വലിക്കുകയാണ്. അല്ല, ഷീലയ്ക്ക് ഡ്രൈവിങ് അറിഞ്ഞുകൂടാന്ന്. അപ്പം എല്ലാം പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെപ്പറ്റിയൊരു മോശം അഭിപ്രായം, അതുകൊണ്ട് ഞാൻ നമ്മുടെ മാലിനി എന്നൊരു നടി അതിൻ്റെ എതിർവശത്തുണ്ട്. എനിക്ക് ജയതി ചെട്ടിയാരുടെ വീട്ടിൽ താമസിക്കുമ്പോൾ എനിക്ക് ആകെ ഓർമ്മയുള്ളൊരു കാര്യം, മാലിനി ഇങ്ങനെ വലിയ കാറിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും.
നമസ്കാരം. ഡി ഫോർ മാൻ ഫിലിം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീറിനെ കുറിച്ചുള്ള prem nazir smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് prem nazir സ്മരണയിൽ മലയാള സിനിമയുടെ ചരിത്രത്തിലെ അറുപത് വർഷം പിന്നിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് കറുത്ത കൈ. ഈ ചിത്രത്തിന്റെ സംവിധായകനായ എം കൃഷ്ണൻ നായർ സാറിന്റെ മകനും ഗാനരചയിതാവും മുൻ ചീഫ് സെക്രട്ടറിയുമായിരുന്ന ശ്രീ കെ ജയകുമാർ സാറാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ.
prem naseer സുഹൃത്ത് സമിതിയുടെ എല്ലാമായ ശ്രീ ബാദുഷ, യാദൃച്ഛികമായിട്ടാണെങ്കിലും എന്നാൽ അത്ര യാദൃച്ഛികമല്ലാതെയും ഈ നല്ല ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ എന്ന് എന്ന രീതിയിലാണ് വന്നതെങ്കിലും എം കൃഷ്ണൻ നായരുടെ ശിഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ എത്തിയ എത്തിയ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ കെ മധു, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന മറ്റെല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ ഹാർദമായിട്ടുള്ള നമസ്കാരം. സമയം ഇപ്പോൾ ഒരുപാടായി, ആറേകാലായി. ഞാൻ അഞ്ചരയ്ക്ക് വന്നപ്പോഴേ തുടങ്ങാൻ തുടങ്ങാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കൃത്യം അഞ്ചരയ്ക്ക് എത്തി, അഞ്ച് മുപ്പത് അഞ്ച് ഇരുപത്തഞ്ചിനെത്തി. അപ്പോൾ അത് കുറേ സമയം പോയി. എനിക്കാണെങ്കിൽ ഇത്തിരി വർത്തമാനം പറയണം എന്നുള്ള ഒരു ചടങ്ങാണിത്. എത്രയും ചുരുക്കി ഞാനത് പറയാൻ ശ്രമിക്കാം. ഈ പരിപാടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഓഗസ്റ്റിൽ റിലീസ് ചെയ്ത ഈ കറുത്ത കൈ എന്നുള്ള ചിത്രത്തിൻ്റെ ഇത്രയും വർഷത്തിന് ശേഷം അതിനെപ്പറ്റി നമ്മളിവിടെ സംസാരിക്കുമ്പോൾ അതിൽ ഇതിൽ പങ്കെടുക്കാനായി എന്നെ ക്ഷണിച്ച് ഞാനിവിടെ നിൽക്കുമ്പോൾ നമ്മൾ എത്രയെല്ലാം വികാരങ്ങൾക്ക് മേൽ നിയന്ത്രണമുള്ളയാളാണ് എന്നൊക്കെ പറഞ്ഞാലും ഗൃഹാതുരത്വവും ഒരുപാട് സ്മരണകളും കൊണ്ട് ധന്യവും സമ്പന്നവുമാകുന്ന ഒരു മനസ്സ്, സ്മരണകളിരമ്പും എന്നൊക്കെ പണ്ട് വയലാർ പറഞ്ഞില്ലേ, അങ്ങനെ സ്മരണകളിരമ്പുന്ന ഒരു മനസ്സുമായിട്ട് മാത്രമാണ് മാത്രമേ എനിക്കിവിടെ നിൽക്കാൻ സാധിക്കുകയുള്ളൂ.
ഒന്ന്, എൻ്റെ അച്ഛൻ്റെ ചിത്രമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും എന്നെ ഇതുമായിട്ട് കണ്ണു ചേർക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അച്ഛൻ നൂറ്റി ഇരുപതോളം ചിത്രങ്ങൾ ചെയ്തു. ആ ചിത്രങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു പ്രാധാന്യം വ്യക്തിപരമായി ഈ ചിത്രവുമായി എനിക്കുണ്ട്. ഒന്ന്, അത് ഞാൻ കുറച്ച് ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ, വല്ല വളരെ ഉത്കൃഷ്ടവും ഉദാത്തവുമായിട്ടുള്ള സൈദ്ധാന്തികമായ കാര്യങ്ങളൊന്നുമല്ല. ഒന്ന്, ആദ്യമായിട്ട് നമുക്കെല്ലാം പ്രിയപ്പെട്ട നടി ഷീലയെ പന്ത്രണ്ട് വയസ്സുകാരനായ ജയകുമാർ കാണുന്നത് ആദ്യമായിട്ടാണ്. അതൊരു ചെറിയ സംഭവമല്ല. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ ഒരു ഉള്ളിലിങ്ങനെ ഒരു കലാകാരനായ ഒരു പയ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പോഴാണ് ഷീല ഈ പാ ഇപ്പോൾ ഷൂട്ടിങ്ങിന് അതിനു മുമ്പൊക്കെ ഞാൻ വല്ലപ്പോഴേ വളരെ അധികമൊന്നും പോയിട്ടില്ല. അതിനു മുമ്പ് അച്ഛനെ തന്നെ അച്ഛൻ്റെ ആറാമത്തെ പടമാണിത്. പിന്നീടാണ് ഷൂട്ടിങ്ങൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഷൂട്ടിംഗ് കാണുന്നു എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ സുബ്രഹ്മണ്യം മുതലാളിയുടെ ഒരു സ്റ്റുഡി ബേക്കർ കാറുണ്ട്, ടോപ്ലെസ് ആയിട്ടുള്ളൊരു കാറ്, ഹുഡ് മാറ്റുന്നൊരു കാറിൽ ഷീല ഇരിക്കുന്നുണ്ട്. ഫ്രണ്ടിലൊരു ജീപ്പിൽ ഈ വണ്ടി കെട്ടി വലിക്കുകയാണ്. അപ്പോൾ ആ ജീപ്പിൻ്റെ ബാക്കിലാണ് അച്ഛനും ക്യാമറക്കാരുമൊക്കെ ഇരിക്കുന്നത്. ബാക്കിൽ പാട്ട് കേൾക്കാം, പാലപ്പൂവിൻ പരിമളമോ കാറ്റേ കുഞ്ഞിക്കാറ്റേ നെഞ്ചലിഞ്ഞു കൂടി എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ. അപ്പോൾ ആദ്യമായിട്ട് അവിടെ അപ്പോൾ ഇങ്ങനെയാണല്ലേ ഷീലയ്ക്ക് ഡ്രൈവിങ് അറിഞ്ഞുകൂടാന്ന്. അപ്പോൾ കുറച്ച് ദൂരം കെട്ടി സ്ട്രെയിറ്റ് റോഡിൽ കെട്ടി വലിക്കും, ഷീല ഇങ്ങനെയൊക്കെ പിടിക്കും. അപ്പോൾ ഇതെന്തൊരു ബോറായ ഏർപ്പാടാണെന്നാണ് വാസ്തവത്തിൽ അന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ പിന്നീട് പടം കണ്ടപ്പോഴാണ് എന്താണ് ഈ സംവിധായകൻ്റെ പണി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഷീലയെ കണ്ടു എന്നുള്ളതാണ് വ്യക്തിപരമായി ഏറ്റവും വലിയ. നസീറിനെ ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, അതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അച്ഛൻ്റെ ആ ആറാമത്തെ ചിത്രമാണ്. അതിനു മുമ്പ് നസീർ തന്നെയാണ് ആദ്യത്തെ നായകൻ. സി ഐ ഡി എന്നുള്ള സിനിമയിലെ അച്ഛൻ്റെ പടമായിരുന്നു. ആ പടം നന്നായിട്ട് കളക്ട് ചെയ്തു. പക്ഷേ തൊട്ടടുത്ത് വന്ന അനിയത്തി എന്നുള്ള സിനിമ കളക്ട് ചെയ്തില്ല. അങ്ങനെ പിന്നെ സുബ്രഹ്മണ്യ മുതലാളിയായിട്ട് കുറച്ച് ആശയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡയറക്ടറായിട്ട് പിന്നെയും അസോസിയേറ്റ് ഡയറക്ടറായി, പിന്നെ മദ്രാസിൽ പോയി. മദ്രാസിൽ പോയൊരു തമിഴ് പടം ചെയ്തു, ആളുക്കൊരു വീട് എന്നൊരു പടം ചെയ്തു. സത്യനാണ് അതിലെ ഹീറോ. പടം നല്ല പടമായിരുന്നെങ്കിലും വിജയിച്ചില്ല. അങ്ങനെ ഇരിക്കെ അങ്ങനെ അപ്പോഴാണ് ഞങ്ങളൊക്കെ മദ്രാസിൽ താമസിക്കാൻ പോകുന്നത് കേട്ടോ. ജയന്തി ചെട്ടിയാരുടെ ഔട്ട് ഹൗസിലാണ് താമസം. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ എല്ലാം എല്ലാം പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെപ്പറ്റിയൊരു മോശം അഭിപ്രായം, അതുകൊണ്ട് ഞാൻ അന്നവിടെ മാലിനി എന്നൊരു നടി അതിൻ്റെ എതിർവശത്തുണ്ട്. എനിക്ക് ജയന്തി ചെട്ടിയാരുടെ വീട്ടിൽ താമസിക്കുമ്പോൾ എനിക്ക് ആകെ ഓർമ്മയുള്ളൊരു കാര്യം, മാലിനി ഇങ്ങനെ വലിയ കാറിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. അപ്പോൾ ഒരു ഗൂർഖ സല്യൂട്ട് ചെയ്യുക. എനിക്കെന്നാ അന്ന് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കട്ടോ, ഒമ്പത് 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 വയസ്സേ ഉള്ളൂ. ഒമ്പത് വയസ്സാണെങ്കിൽ എത്തേണ്ടിടത്തൊക്കെ കണ്ണെത്തും. മാലിനി വരുന്നു, ഗൂർഖ സല്യൂട്ട് ചെയ്യുന്നു, ഗേറ്റ് തുറന്നു കൊടുക്കുന്നു. അപ്പോൾ ഈ മാലിനിയെ കാണാനായിട്ട് ഞാൻ അവിടെയൊക്കെ പോയി നിൽക്കുന്നതൊക്കെ അമ്മയ്ക്കറിയാം. നീ എന്തിനാണ് അവിടെ പോയി നിൽക്കുന്നതൊക്കെ ചോദിക്കും. അതുപോട്ടെ, ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങ് തിരുവനന്തപുരത്ത്, കേരള തിരുവനന്തപുരത്ത് പോന്നു.
വിയർപ്പിൻ്റെ വില എന്നൊരു സിനിമ ചെയ്തു. അതും സാമ്പത്തികമായി വിജയിച്ചില്ല, പക്ഷേ നല്ല നിലവാരം പുലർത്തിയ സിനിമ. അങ്ങനെ പിന്നെ എൻ്റെ അച്ഛനൊരു ബ്രേക്ക് ഉണ്ടാവുന്നത് സുബ്രഹ്മണ്യ മുതലാളി തന്നെ വിളിച്ചിട്ട് ഒരു വനസാഹസിക ചിത്രമായിട്ടുള്ള കാട്ടുമൈന സംവിധാനം ചെയ്തതോടുകൂടിയാണ് പടം സൂപ്പർ ഹിറ്റായിട്ട് ഓടി. അതൊരു ഓണക്കാലത്താണ്. ഉദയയുടെ കടലമ്മയും നീലയുടെ കാട്ടുമൈന, ഇവിടെയൊക്കെ പോസ്റ്ററുകളുടെ യുദ്ധം നമ്മളത് കണ്ടതാണ്. പിന്നീടാണ് കറുത്ത കൈ ഇറങ്ങുന്നത് അറുപത്തിനാല്, അറുപത്തി മൂന്നിൽ ആരംഭിച്ച് അറുപത്തിനാലിൽ ഇറങ്ങിയ പടം. അതോടുകൂടി ആ പടവും സൂപ്പർ ഹിറ്റായിട്ട് പോയി. തൊട്ട് താഴെ പിന്നീട് കറുത്ത കൈ വന്നു, അല്ല സോറി കുട്ടിക്കുപ്പായം വന്നു. അപ്പോൾ കാട്ടുമൈന, കറുത്ത കൈ, കുട്ടിക്കുപ്പായം എന്നീ ചിത്രങ്ങളുടെ നിരന്തരമായിട്ടുള്ള ഒന്നിനു പുറകെ ഒന്നായി മൂന്ന് ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റായി തീർന്നതോട് കൂടിയിട്ടാണ് അച്ഛൻ മലയാളത്തിൽ പിന്നീട് പത്ത് മുപ്പത് വർഷം സൂപ്പർ ഡയറക്ടറായിട്ട് നിൽക്കാനുള്ള കാരണം. അതിന് വഴിയൊരുക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ ഈ കറുത്ത കൈ തന്നെയായിരുന്നു. അച്ഛൻ കുട്ടിക്കുപ്പായവും കാട്ടുമൈനയും ഒക്കെ ചെയ്തെങ്കിലും ഒരു ഷാനർ എന്നുള്ള നിലയ്ക്ക് ഏതൊരു തരം പടമെടുക്കുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഈ ഡിറ്റക്റ്റീവ് പടമാണ്. അതാണ് ഉള്ളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജനസ് എന്ന് പറയുന്നത് ഈ ഡിറ്റക്റ്റീവ് പടമെടുക്കലാണ്. എന്ത് അത് ഇപ്പോൾ പാടാത്ത പിന്നെ എന്താണ് പാടുന്ന പാടുന്ന പുഴയൊക്കെ തന്നെ കല്യാണ രാത്രിയിലൊക്കെ അച്ഛൻ്റെ സ്വന്തം സ്ക്രിപ്റ്റാണ്. ആ അതെ അതെ, എ സർട്ടിഫിക്കറ്റ് പടമാണ് കല്യാണ രാത്രിയിൽ. അപ്പോൾ ഇത് അച്ഛൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഒരു വഴിയാണ് ഈ സി ഐ ഡി പടങ്ങൾ എന്നുള്ളത്. അത് പോകട്ടെ, രണ്ട് മൂന്ന് കാര്യങ്ങളുള്ളത് ഞാനിത് മറക്കാത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാനീ പറഞ്ഞ സംഭവം നടക്കുന്നത് കന്യാകുമാരിയിൽ വെച്ചിട്ടാണ്, ഞാൻ ഈ ഷീലയെ കാണുന്ന വിഷയം. പക്ഷേ അന്ന് മെയ് ഇരുപത്തിയേഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴാം തീയതി ഷൂട്ടിംഗ് നിർത്തിവെച്ചു. കാരണം ജവഹർലാൽ നെഹ്റു മരിച്ച മരിച്ച ദിവസമാണ്. എനിക്കത് ഓർമ്മയുണ്ട്. അതും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ദിവസമാണ്. നെഹ്റു മരിച്ചുപോയി, ഞങ്ങൾ കന്യാകുമാരിയിൽ താമസിക്കുന്ന ദിവസമാണ്. അത് പോകട്ടെ, ഇതൊക്കെ ഞാൻ വ്യക്തിപരമായി പറഞ്ഞ കാര്യങ്ങൾ. ഇതിനകത്ത് സംഗീതത്തിൻ്റെ മേഖലയെപ്പറ്റി പറയുകയാണെങ്കിൽ അച്ഛനും ബാബുരാജുമായിട്ടുള്ള ബന്ധം, അത് അവരുടെ രണ്ടുപേരുടെയും സിനിമാ ജീവിതത്തിൽ വലിയ വലിയ ചൈത വലിയ ഒരു ഒരു വലിയ സ്വാധീനം ചെലുത്തിയ ഒരു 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 ബന്ധമാണത്. വയലാർ ദേവരാജൻ എന്ന് പറയുന്ന ടീം വളരെ പ്രശസ്തമായി നിൽക്കുമ്പോഴും അവരോടൊക്കെ നല്ല ബന്ധം പുലർത്തുമ്പോഴും ദേവരാജനോട് വലിയ നല്ല ബന്ധം പുലർത്തുമ്പോഴും എൻ്റെ അച്ഛൻ കംഫർട്ടബിളായത് വയലാർ ബാബുരാജ് എന്നൊരു ടീമിനെ കൊണ്ടാണ്. കാട്ടുതുളസി, കളക്ടർ മാലതി, അഗ്നിപുത്രി തുടങ്ങി ഒരുപാട് വലിയ വലിയ പടങ്ങളിൽ ബാബുരാജാണ് അച്ഛൻ്റെ മ്യൂസിക് ഡയറക്ടർ. കാരണം ബാബു എന്നേ വിളിക്കുള്ളൂ, ബാബുരാജിനോടുള്ളൊരു ഹൃദയബന്ധമുണ്ട്. അപ്പോൾ ഈ കറുത്ത കൈയിൽ അച്ഛനൊന്നും വലിയ ഡയറക്ടറൊന്നും ആയില്ല, ബാബുരാജുമായി വരുന്നതേ ഉള്ളൂ. എന്നിട്ട് ബാബുരാജിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മുഴുവൻ പ്രകടമാക്കത്തക്ക രീതിയിലൊരു കവാലി, ആദ്യമായിട്ട് മലയാളത്തിലൊരു കവാലി, ഇപ്പോഴും നമ്മൾ കേട്ട പഞ്ചവർണ്ണ തത്ത പോലെ. അത് പ്രേം നസീറിൻ്റെ ഒരു വേഴ്സറ്റാലിറ്റി അറിയണമെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പടം കാണുമ്പോൾ അത് മനസ്സിലാവും. ഡാൻസാണ്, ഡാൻസ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് താളാത്മകമായിട്ട് ഡാൻസ് ചെയ്യുകയാണ് തൊപ്പിയൊക്കെ വെച്ചിട്ട്. അടൂർവാസിയുണ്ട്, അടൂർവാസിയുണ്ട്. അത് ഞാനീ പടം രണ്ട് മൂന്ന് തവണ കണ്ടു ഇടയ്ക്ക് അവർ എട് ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാട്ട്. പിന്നെ അതിനെപ്പറ്റി എന്താണ് പറയേണ്ടതെന്ന് ചോദിച്ചാൽ prem naseer പ്രേം നസീറും അച്ഛനുമായിട്ടുള്ള ബന്ധം മാത്രമല്ല, prem naseer മലയാള സിനിമയിലെ ഒരു ഒരു മുഖ്യധാര ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടനായി രൂപാന്തരപ്പെടുന്ന ഒരു കാലഘട്ടമെന്ന് പറയുന്നത് ഈ അറുപത്തിരണ്ട് അറുപത്തഞ്ചിനിടയ്ക്കുള്ളൊരു കാലഘട്ടമാണ്.
അതുവരെ നസീറില്ലാതെയും പടങ്ങൾ ഇറങ്ങാം. പക്ഷേ അറുപത്തിനാലിന് ശേഷം, ഈ അറുപത്തിമൂന്ന് അറുപത്തിനാലിന് ശേഷം മലയാള സിനിമ പ്രേം നസീറിനോടൊപ്പം പ്രേം നസീറിനോടൊപ്പം സഞ്ചരിച്ചു എന്ന് പറയുന്ന ആ ഒരു വഴിത്തിരിവ് കൂടിയായിരുന്നു ഈ കാലഘട്ടം. ഈ പറഞ്ഞ പോലെ പിന്നെ കാട്ട് പിന്നെ കറുത്തകയും prem naseer തന്നെയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെയും എം കൃഷ്ണൻ നായരുടെയും പ്രേം നസീറിൻ്റെയും ജീവിത ഭാഗധേയങ്ങളെന്ന് പറയുന്നത് ഒരുപോലെ സഞ്ചരിച്ച് സമാന്തരമായി ഒരുമിച്ച് സഞ്ചരിച്ച രണ്ട് വഴികളായിരുന്നു എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ഒരു കമേഴ്ഷ്യലി വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു പടത്തിൻ്റെയും ഒരു പടത്തിൻ്റെയും വിജയം അറുപത് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ആഘോഷിക്കാം. അല്ലാതെ കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച പടങ്ങളുടെ വിജയങ്ങൾ മാത്രമല്ല നമ്മൾ ആഘോഷിക്കേണ്ടത് എന്ന ഒരു എന്ന ഒരു സൂചനയും സന്ദേശവും ഈ ചിത്രത്തിൻ്റെ ഈ ഈ ആഘോഷത്തിന് പിന്നിലുണ്ട്. കാൻ ചിത്രത്തിൽ പോകുന്നത് ഓസ്കർ നേടുന്നതൊക്കെ വളരെ രോമാഞ്ചജനകമായ കാര്യങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ ഒരു വ്യവസായത്തെ പിടിച്ചു നിർത്തുന്നത് അനേകായിരം പേരുടെ ഉപജീവന മാർഗവും അവരുടെ പ്രശസ്തിയിലേക്കുള്ള വഴിയുമായി തീർന്നിട്ടുള്ള സിനിമാ വ്യവസായത്തെ പിടിച്ചു നിർത്തുന്നത് കമേഴ്ഷ്യലി സക്സസ്ഫുള്ളായിട്ടുള്ള സാങ്കേ സാമ്പത്തിക വിജയം നേടുന്ന പോപ്പുലർ ചിത്രങ്ങൾ തന്നെയാണ് എന്ന സത്യത്തെ അംഗീകരിക്കാൻ കൂടി ഈ ഒരു ചിത്രത്തിൻ്റെ അറുപതാം പിറന്നാൾ നമ്മളെ ഉപകരിക്കട്ടെ. പക്ഷേ ആ വിജയത്തിന് എന്തും കാണിച്ച് വിജയിപ്പിക്കാമെന്നല്ല, അത് ഏറ്റവും ഉചിതമായ രീതിയിൽ ആ സബ്ജക്റ്റിനോട് നീതി പുലർത്തിക്കൊണ്ട് ഒരു പടം സംവിധാനം ചെയ്തിറക്കുക എന്ന ദൗത്യമാണ് എൻ്റെ പിതാവ് എന്ന് പറയുന്ന സംവിധായകൻ ചെയ്തത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് പൈസയല്ല, ബാങ്ക് ബാലൻസ് അല്ല. അദ്ദേഹത്തിന് ബാങ്ക് ബാലൻസ് ഇല്ല, ഒന്നുമില്ല. വളരെ നിസ്വനായിട്ട്, നിസ്വനെന്ന് പറഞ്ഞാൽ ആവശ്യത്തിനൊക്കെ നടക്കുന്നല്ലാതെ ഈ പൈസയുടെ യാതൊരു ആർത്തിയുള്ള അതൊന്നും അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ശിഷ്യന്മാരോട് ബന്ധം പുലർത്തിയ, അഥവാ ബ ശിഷ്യന്മാർക്ക് അങ്ങോട്ടും അത് ഒരു ഒരു ആജന്മബന്ധം പോലെ മറ്റ് ഒരു സ്കൂളിലും മറ്റ് ഒരു ഡയറക്ടർമാരും ഈ ശിഷ്യന്മാരുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധം ഞാനെങ്ങും കണ്ടിട്ടില്ല. ഹരിഹരൻ എന്ന് പറയുന്ന സംവിധായകൻ അങ്ങനെ വലിയ വിനയാന്വിതനോ ആളുകളുടെ മുമ്പിൽ കുമ്പിടുന്നവനോ പിന്നെ ഒന്നുമല്ല. ലേശം അഹങ്കാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെ പറയാം. പക്ഷേ എം കൃഷ്ണൻ നായരെ പറ്റി സംസാരിക്കുമ്പോൾ ഹരിഹരൻ വാചാലനാവുന്നത്. അപ്പോൾ ഞാനും അദ്ദേഹം കൂടെ ഒരു സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യാൻ പോയിട്ട് ചില സീന് പറയും, ഇത് ഞാൻ നിങ്ങളുടെ അച്ഛനിൽ നിന്ന് പഠിച്ചതാണ്, ഇങ്ങനല്ലത്, അതല്ല നിങ്ങളുടെ അച്ഛൻ പറഞ്ഞു തന്ന പാഠമാണ്. ഓരോ ഒരു പാ ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു ഒരു മണിക്കൂർ സംസാരിച്ചാൽ ഒരു മൂന്ന് തവണ കൃഷ്ണൻ നായർ അവിടെ വരും. അത്രമാത്രം. അപ്പം ഞാനിടയ്ക്ക് ചോദിച്ചു, എന്താണ് ഈ സ്വാധീനത്തിൻ്റെ കാരണം? മധു അച്ഛൻ്റെ പിന്നെ വയസ്സുകാലത്തുണ്ടായ മക്കളെന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞ പോലെ അച്ഛൻ്റെ ഒരു സായാഹ്ന കാലത്ത് ഇൻഡസ്ട്രിയിൽ അച്ഛനങ്ങനെ പുറത്താവുന്ന അതിനൊരു കുറച്ച് അഞ്ച് വർഷത്തിന് മുമ്പാണ് മധു ജോയിൻ ചെയ്തത്. അച്ഛൻ്റെ നല്ല കാലത്ത് ജോയിൻ ചെയ്തവരാണ് ഹരിഹരനും അതുപോലെ തമിഴിൽ ഭാരതിരാജയും ഒക്കെ. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഹരിഹരനോട് ചോദിച്ചപ്പം എനിക്ക് കിട്ടിയ ഉത്തരം എന്തെന്ന് ചോദിച്ചാൽ, എല്ലാ സംവിധായകർക്കും അസിസ്റ്റന്റ്മാരായിട്ടും അസോസിയേറ്റ് ഡയറക്ടർമാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ എന്നും അസോസിയേറ്റായിട്ട് നിൽക്കുന്നതാണ് ആ ഡയറക്ടർക്ക് ഇഷ്ടം. എന്നാൽ എന്നെക്കാൾ കൂടുതലായി അവനൊന്നും പഠിക്കേണ്ട കാര്യവുമില്ല, എനിക്ക് ചില രഹസ്യങ്ങളൊക്കെ ഉണ്ടാവണം. എന്നാൽ ഇത് അങ്ങനെയല്ല. നീ എടുക്ക്, ഈ സീന് നിങ്ങൾ എടുക്കണം, നിങ്ങൾ എടുക്കണം. ഹേ, അത് ഞാൻ എടുത്താൽ ശരിയാവോ? നിങ്ങളെടുത്താൽ ശരിയായില്ലെങ്കിൽ ഞാൻ എടുത്തോളാം, അത് പേടിക്കണം, നിങ്ങൾ എടുക്കൂ എടുക്കൂ എന്ന് പറഞ്ഞിട്ട് ക്യാമറ വച്ചിട്ട് you take it എന്ന് പറഞ്ഞ് സംവിധാനം പഠിപ്പിച്ച ഗുരുവാണ് കൃഷ്ണനായർ സാറ് എന്നുള്ളതാണ് ഞാനിത് ഇവരുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെയുള്ളൊരു ഒരു ഒരു പിതാവിൻ്റെ പുത്രൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിന്ന് ഈ സിനിമയെപ്പറ്റി ഇത്രയും പറയാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. കൂടുതൽ പറയാൻ സമയമില്ലാത്തത് കൊണ്ടും പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ടും ഞാൻ പറയുന്നില്ല. ഏതായാലും ശ്രീ മധു യാദൃച്ഛികമായിട്ടാണ് ഇന്നിവിടെ വന്നത്. ശ്രീ ബാദുഷ വിളിച്ചിട്ട് വന്നതല്ല. രാവിലെ എന്നെ ഒരു കാര്യത്തിന് വൈകുന്നേരം കാണാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വൈകുന്നേരം ഒരു ആറര മണി വരെ ഞാൻ ഫ്രീ അല്ല. എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഇതാണ് പരിപാടി. മധു വരണം കേട്ടോ, അച്ഛൻ്റെ പടമല്ലേ. അങ്ങനെയാണ് മധു ഇവിടെ അന്വേഷിച്ച് വന്നത്. അങ്ങനെയാണ് ഞാൻ ബാദുഷയുടെ മധു വരുന്നുണ്ട്, കേക്ക് കട്ടിങ് അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ മുറിക്കേണ്ട കേക്കാണ് അങ്ങോട്ട് തന്നത്. അങ്ങനെ കുറച്ച് ഹൃദ്യമായിട്ടുള്ള ഓർമ്മകളും അവരെല്ലാം ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് നമുക്ക് കുറച്ച് നല്ല പടങ്ങൾ ചിന്തിക്കാനും ചിരിക്കാനും ഒക്കെയുള്ള നല്ല പാട്ടുകൾ. ഇതിനകത്ത് ഈ കറുത്ത ഈ പാട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ എന്താണ് പഞ്ചവർണ്ണ തത്ത പോലെ അല്ല. അതിനകത്ത് എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ട പാട്ട് ഏതെന്ന് വെച്ചാൽ ഏഴു നിറങ്ങളിൽ എന്നുടെ രൂപം എഴുതി തരുമോ നീ എന്നൊരു ഡ്യുവറ്റുണ്ട്. അതിൻ്റെ പിക്ചറൈസേഷൻ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അന്ന് ഈ വളരെ എത്രയോ കിലോ ഉള്ള ക്യാമറയാണല്ലോ അന്ന് മിച്ചലും ആരിഫ്ലെക്സും ഒക്കെ. ആ ക്യാമറ ഉപയോഗിച്ചിട്ടാണെങ്കിലും എത്രയോ പ്രാവശ്യം, ഇപ്പോൾ കൈ ഹാൻഡ് ഹെൽഡ് ക്യാമറ അല്ല, ആ ക്യാമറ ഉപയോഗിച്ചിട്ട് അതിമനോഹരമായിട്ടുള്ള ക്ലോസപ്പുകൾ മൂവ്മെൻറ്റ്സൊക്കെ കൊടുത്തിട്ട് ഷീലയും പ്രേം നസീറും കൂടെ ഒരു ചിത്രം വരയ്ക്കുന്ന രംഗമാണ്. അത് അതിമനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഈ പാട്ട് ഈ പടം കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാവും. ഒരു കാര്യം കൂടി പറയേണ്ടത്, ഈ പടത്തിൻ്റെ മറ്റൊരു പ്രാധാന്യം, കമുകറ പുരുഷോത്തമനായിരുന്നു അതുവരെ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സിംഗർ. എല്ലാവർക്കും ഉണ്ടല്ലോ അവരുടെ ഒരു വരവും പോക്കും. യേശുദാസ് യേശുദാസ് മലയാള ഗാനരംഗത്ത് അനിഷേധ്യനായി തീരുന്നതിൻ്റെ ഒരു ഘട്ടവും ഈ പടം തന്നെയാണ്. ഇതിനകത്ത് പഞ്ചവർണ്ണ തത്ത കമുകറ പുരുഷോത്തമനും യേശുദാസും കൂടെ പാടിയിരിക്കുകയാണ്. പിന്നീട് വരുമ്പോൾ ഉണ്ടല്ലോ പതുക്കെ പതുക്കെ യേശുദാസിൻ്റെ ഒരു ആധിപത്യം വരുന്നതിൻ്റെ ഒരു ഘട്ടം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഈ കറുത്ത കൈ എന്നുള്ളൊരു സിനിമ മലയാള മുഖ്യധാരാ സിനിമയുടെ വളർച്ചയിലെ ഒരു നിർണായക ഘട്ടത്തെ സൂചിപ്പിക്കുന്നു. ഇത് ഇവിടെ അത് ആ ആ ആ ആ ഓർമ്മകളിൽ അഭിരമിക്കാനായി വീണ്ടും വന്ന് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.